Very good morning. അന്തരീക്ഷം മൊത്തത്തിലൊന്ന് മാറിയിട്ടുണ്ട്.
ചെറിയ ചാറ്റൽ, ഇതൊന്നും ഒരു ഒരു പ്രയാസമല്ല.
ചെറിയ ചാറ്റൽ.
ഒരു ഒരു പേമാരി പെയ്തിറങ്ങാൻ കാത്തു നിൽക്കുകയാണ് ഈ സ്റ്റേഡിയം. പതിനായിരക്കണക്കിന് ആളുകളുടെ സാന്നിധ്യം.
പേമാരിക്ക് മുമ്പുള്ള ചെറിയ ചാറ്റൽ വളരെ മനോഹരമായ.
ചെറിയ ചാറ്റൽ.
അസ് യൂഷ്വൽ മിനിസ്റ്റർ കെ രാജന്റെ ചില പദപ്രയോഗങ്ങളുണ്ടല്ലോ, ഏറ്റവും സുന്ദരമായ പദപ്രയോഗങ്ങളാണ്. അതിലൊരു മനോഹരമായ പ്രയോഗമാണ് പേമാരിക്ക് മുമ്പുള്ളൊരു ചാറ്റൽ. അങ്ങനെയാണെങ്കിൽ ഗവർണറെ എങ്ങനെയാണ് നമ്മൾ കൊടുങ്കാറ്റെന്ന് വിശേഷിപ്പിക്കണോ സുനാമി എന്ന് വിശേഷിപ്പിക്കണോ?
അതിനുള്ളതൊന്നും ഇല്ല. ഗവർണർക്ക് ഉള്ള അധികാരങ്ങളെ കുറിച്ച് ഇപ്പോൾ കോടതിയുടെ മുമ്പിൽ പോയ എല്ലാ കാര്യത്തിലും കോടതി പറഞ്ഞല്ലോ. ഭരണഘടനാപരമായി ഭരണഘടനയ്ക്ക് എത്രയോ അനുച്ഛേദങ്ങളുണ്ട്. ഭരണഘടനയുടെ ഇരുന്നൂറ് ഇരുന്നൂറ്റിയൊന്ന് അനുച്ഛേദങ്ങളിൽപ്പെട്ട അധികാരങ്ങൾ വിനിയോഗിക്കുന്നതിൽ ഇങ്ങനെയൊരു നില ഒരു ഒരു ഗവർണറെ പോലെ കേരളത്തിന്റെ എക്സിക്യൂട്ടീവ് ചെയർമാനായി ഭരണഘടന ചുമതലപ്പെടുത്തി ഒരാൾ കാണിച്ചാൽ അപക്വമോ അപലപനീയമോ എന്നൊക്കെ വാക്കുകൾ അവസാനിക്കാൻ കഴിയില്ല. ബഹുമാനപ്പെട്ട നമ്മുടെ ഭീം ഡോക്ടർ ബി ആർ അംബേദ്കർ തന്നെ ഗവർണർ എന്ന പദത്തിന് ഇനി വേണ്ട സൗകര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് ചോദ്യത്തിന് നടത്തി വളരെ മനോഹരമായിട്ടുള്ള മറുപടിയുണ്ട്.
No functions at all.
ആ യെസ്, വളരെ മനോഹരമായ മറുപടിയുണ്ട്. ആ മറുപടിയിലെല്ലാം ഒതുങ്ങിയിട്ടുണ്ട്. ആ മറുപടി ഞാൻ വീണ്ടും ആവർത്തിക്കേണ്ടെന്ന് മാത്രം.
മിനിസ്റ്റർ, ഇന്നലെ ആവർത്തിച്ച് ഈ ഗവർണർ പറയുന്നത് ഇത് കേരള മുഖ്യമന്ത്രിയുടെ സ്പോൺസർഷിപ്പിൽ നടക്കുന്ന ഒരു നാടകമാണ്, അത് ആ ശ്രദ്ധ മാറ്റിവിടാനാണ്, ബ്ലഡി ക്രിമിനൽസ് എന്ന് വിശേഷിപ്പിച്ചുകൊണ്ടാണ് ചാൻസലറായ അദ്ദേഹം സ്വന്തം വിദ്യാർത്ഥികളായി പറയുന്നത്. സാധാരണ ഇതിൽ എസ് എഫ് ഐ ഒരു മുദ്രാവാക്യം വിളിക്കുമ്പോൾ കെ എസ് യു തിരിച്ച് മുദ്രാവാക്യം വിളിക്കാറുണ്ട്. എസ് എഫ് ഐ പ്രതിഷേധിക്കുമ്പോൾ ഗവർണർ അതിന് മറുപടി പറയുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുന്നു.
ഞാൻ പറഞ്ഞത് നിയമസഭ കൊടുത്തൊരു അധികാരത്തെക്കുറിച്ചാണ് ഇപ്പോൾ ഡോക്ടർ അരുൺ പറഞ്ഞത്, ചാൻസലർ. ആ അധികാരത്തെ സംബന്ധിച്ച് ഇപ്പൊ തന്നെ തർക്കം നടക്കുകയാണ്. നിയമസഭയിൽ മറ്റൊരു ബില്ല് പാസാക്കി അത് അദ്ദേഹം പേടിച്ചുകൊണ്ട് രാഷ്ട്രപതിക്ക് അയച്ചു എന്നുള്ളതല്ലാതെ ഇത്തരം പദവികളെ ദുരുപയോഗപ്പെടുത്തുമ്പോൾ അദ്ദേഹം ശ്രദ്ധിക്കേണ്ടത് ഏറ്റവും അടിസ്ഥാനപരമായി നമ്മുടെയൊക്കെ അധികാര കേന്ദ്രം ഭരണഘടനയാണ്. നാം ജീവിക്കുന്നത്, നമ്മൾ മുന്നോട്ട് പോകുന്നത്, നമ്മുടെ രാജ്യം തന്നെ നിലനിൽക്കുന്നത് ഒരു ഭരണഘടനയുടെ അടിസ്ഥാനത്തിലാണ്. ആ ഭരണഘടനയുടെ അടിസ്ഥാനത്തിൽ ഞാനിപ്പോൾ സത്യത്തിൽ ചോദിക്കട്ടെ, ഞാൻ അങ്ങ് ഇതെല്ലാം ശ്രദ്ധിക്കുന്ന ഒരു മാധ്യമ പ്രവർത്തകനായതുകൊണ്ട് കേരളത്തിൽ ഇപ്പോൾ രണ്ടുപേര് നിന്ന് ഷൂസ് എറിയുകയും നാലു പേര് പൊത്തിൽ നിന്ന് ചാടി കരിങ്കൊടി കാണിക്കുകയും ചെയ്യുന്നൊരു ഘട്ടത്തിൽ ആ വണ്ടി നിർത്തി ബഹുമാനപ്പെട്ട പിണറായി വിജയൻ ആ വണ്ടിയിൽ നിന്ന് ഇറങ്ങി നിന്നാൽ കേരളത്തിലെ മാധ്യമങ്ങൾ എന്തായിരിക്കും പറയുക? ഗവർണർക്കും മുഖ്യമന്ത്രിക്കും ഒരേ നിലവാരത്തിലുള്ള സെക്യൂരിറ്റി ആണല്ലോ കേരളത്തിൽ കൊടുക്കുന്നത്. ഇപ്പൊ ഗവർണറോടൊപ്പമുള്ള വണ്ടികൾ തന്നെയാണല്ലോ എണ്ണത്തിൽ കൂടിയോ കുറഞ്ഞോ മുഖ്യമന്ത്രിയോടൊപ്പം ഉള്ളത്. ഒന്നും കൂടില്ല, ഒന്നും കുറയില്ല. കാരണം ഒരേ കാറ്റഗറിയിൽ സുരക്ഷയുള്ള രണ്ടുപേരാണ്. കേരളത്തിന്റെ മുഖ്യമന്ത്രി പുറത്തിറങ്ങി നിന്ന് അങ്ങനെ ജനങ്ങളെ വെല്ലുവിളിച്ച അനുഭവമുണ്ടോ? അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ? അങ്ങനെ ഉണ്ടായാൽ എന്തായി?
അത് ഗവർണർ വെല്ലുവിളിക്കുന്നത് കേരളത്തിലെ ജനങ്ങളെയാണ്.
തീർച്ചയായിട്ടും. കാരണം എന്താ വെച്ചാൽ ആ ഗവർണറെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കാൻ കഴിയും വിധത്തിലുള്ള സുരക്ഷ ഒരുക്കി കേരളം മുന്നോട്ട് പോവുകയാണ്.
ഇന്നലെ മുന്നൂറോളം പോലീസുകാരുടെ മധ്യത്തിൽ നിന്നുകൊണ്ടാണ് ഗവർണർ എസ് എഫ് ഐയെ വെല്ലുവിളിക്കുന്നത്.
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആ കരുത്തിന്റെ അടിസ്ഥാനത്തിലാണ് വെല്ലുവിളിക്കുന്നത്.
ഞാൻ വന്നു.
ഈ ഗവൺമെന്റ് കൊടുക്കുന്ന ഭരണഘടനാപരമായിട്ടുള്ള ബാധ്യത അനുസരിച്ചുള്ള സെക്യൂരിറ്റി അദ്ദേഹത്തിന് ചുറ്റുമുണ്ടാകും.
അതായത്
ഒരു കാരണവശാലും കേരളത്തിന്റെ ഗവർണർ ഏതെങ്കിലും വിധത്തിലുള്ള ആക്രമണത്തിന് വിധേയമാകാം എന്ന അനുഭവമില്ല. അദ്ദേഹത്തിനെതിരെ നടത്തുന്ന പ്രതിഷേധമൊക്കെ ആക്രമണം എന്ന ഭാഷ ഉപയോഗിക്കുന്നതിന്റെ തന്നെ അടിസ്ഥാനം എന്താണ്? കണ്ണൂർ സർവകലാശാല വൈസ് ചാൻസലറെ കുറിച്ച് അദ്ദേഹം നേരത്തെ പറഞ്ഞത് എന്നെ ആക്രമിക്കാൻ, അപായപ്പെടുത്താൻ ശ്രമിച്ചു എന്നാണ്. ഒരു വൈസ് ചാൻസലറെ കുറിച്ച്
ഇന്നലെ കണ്ണൂർ ജില്ലയെക്കുറിച്ച് പറഞ്ഞു, Kannur bloody Kannur has a bloody history of political violence എന്നാണ്.
ഞാൻ ഇന്നലെ പിന്നെ എഡിറ്റർ ഡിസ്കഷനിൽ അങ്ങയുടെ വാദമുഖങ്ങൾ വളരെ ഗൗരവത്തോടു കൂടി ശ്രദ്ധിച്ചു. വളരെ കൃത്യമാണ്. ഒരു ഒരു ജില്ലയുടെ പാരമ്പര്യം അതാണോ? കണ്ണൂരിനെ പോലെ മഹത്തായ ഒരു ജില്ലയുടെ പാരമ്പര്യം അതാണോ? കേരളത്തിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് രൂപം കൊടുത്ത പിണറായി ഉൾപ്പെടുന്ന സ്ഥലമാണ് കണ്ണൂർ ജില്ല. ആ കണ്ണൂർ ജില്ലയുടെ സമുചിതമായിട്ടുള്ള പാരമ്പര്യം ഈ പറയപ്പെടുന്ന ഏതെങ്കിലും അക്രമത്തിൻ്റെതാണോ? അക്രമം ഉണ്ടായിട്ടുണ്ടാകാം അവിടെ. പക്ഷെ ഒരു ജില്ലയെ, ഒരു മുഖ്യമന്ത്രിയെ ആക്രമിക്കാൻ ഒരു ജില്ലയെ, ഒരു ഒരു മുഖ്യമന്ത്രിയെയും ഒരു മുന്നണിയെയും ആക്രമിക്കാൻ ഒരു സംസ്ഥാനത്തെ തന്നെ, ഇപ്പോ ഇന്ത്യയിലെ തന്നെ, ലോകത്തിലെ തന്നെ ഏറ്റവും ശ്രദ്ധേയമായി ആളുകൾക്ക് വന്ന് താമസിക്കാനും വിനോദസഞ്ചാര സാധ്യതകൾ ഉപയോഗിക്കാനും പറ്റുന്ന അമ്പത് പിന്നെ സംസ്ഥാനങ്ങളിൽ അല്ലെങ്കിൽ അമ്പത് കേന്ദ്രങ്ങളിൽ ഒന്നായിട്ടാണ് ലോകം കേരളത്തെ തെരഞ്ഞെടുത്തത്. ആ കേരളത്തെ ഇകഴ്ത്താൻ നോക്കൂ, രണ്ട് തരത്തിൽ ഒരുപോലെ ശ്രമം നടക്കുകയാണ്. ഗവർണർ ഇവിടെ ഏതോ അപകടകരമായിട്ടുള്ള വസ്തുതകളുണ്ട്, ജനാധിപത്യ വിരുദ്ധതയുണ്ട് എന്ന് തെറ്റായി പ്രവചിക്കാൻ, അതേസമയം തന്നെ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് തീർത്ഥാടകർ ഓരോ ദിവസവും വന്നു പോകുന്ന ശബരിമലയിലേക്ക് ആളുകൾ വരരുത് എന്ന് പറയാനുള്ള പ്രതിപക്ഷം സത്യത്തിൽ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ അതിന്റെ ഭാഗമായിട്ടുള്ള ചില ആക്രമണങ്ങൾക്ക് പ്രതിപക്ഷം യഥാർത്ഥത്തിൽ ഒറ്റുകൊടുക്കുന്നത് കേരളത്തെയാണ്.
പ്രതിപക്ഷം കേരളത്തെ ഒറ്റുകൊടുക്കുന്നു എന്നതാണ് മിനിസ്റ്റർ പറയുന്നത്. അത് ഗവർണർക്കൊപ്പം നിന്നുകൊണ്ട് ഒറ്റുകൊടുക്കുന്നു.
തീർച്ചയായിട്ടും അതിനൊരു അരങ്ങൊരുക്കുകയാണ് ഗവർണറുടെ ജനാധിപത്യ വിരുദ്ധമായ നടപടിക്ക്. ഞാൻ പറയട്ടെ, ഇന്നലെ, ഞാൻ പേരൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല, ഇന്നലെ വളരെ ബഹുമാനപ്പെട്ട കോൺഗ്രസിന്റെ ഒരു നേതാവ് അക്ഷരാർത്ഥത്തിൽ ഈ സെനറ്റിൽ നടന്ന നോമിനേഷനുകളെ ന്യായീകരിക്കുന്ന വിധത്തിൽ കൂടി പറഞ്ഞു, ഗവർണർ മാറാം, കേന്ദ്ര ഗവൺമെന്റ് മാറാം, കേരളത്തിൽ പിന്നെ സെനറ്റിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ സ്വഭാവം വേണമെങ്കിൽ മാറാം, ഇതൊക്കെ മാറാം. പക്ഷെ എങ്ങനെയായിരിക്കണം ഒരു ഗവർണർ സെനറ്റിലേക്ക് വിദ്യാർത്ഥി പ്രതിനിധികളെ തെരഞ്ഞെടുക്കേണ്ടത് എന്നതിനെ സംബന്ധിച്ച് ദീർഘകാലത്തെ കീഴ്വഴക്കമുണ്ട് കേരളത്തിൽ. അത് ലംഘിക്കുമ്പോ അത് ലംഘിച്ച നടപടിക്കെതിരെയാണ് എന്താണ് അഭിപ്രായം എന്ന് പറയുന്നതിന് പകരം പ്രതിപക്ഷത്തിന് ഭരണപക്ഷത്തെ അടിക്കാനുള്ള ആയുധങ്ങളുടെ കുറവുള്ളത് കൊണ്ട് ഗവർണറെ കൂടി കൂട്ടുപിടിക്കുന്നു എന്ന് പറഞ്ഞാൽ ഒരു ജനാധിപത്യ കേരളം എങ്ങനെ ഇത്?
വളരെ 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 ഗുരുതരമായ ഒരു ആരോപണമാണ്. Thank you, thank you minister, thanks.